ഇവരിങ്ങട്ടെ ഇയാളെ ഓത്തോ, ഇയാളൊന്ന് സൂറത്ത് ഓതിനെ കേട്ടോളി, ഏതാ ഓതി കൊടുക്ക്. ഇപ്പൊ ലാ തജ്അലു ദുആ റസൂൽ കദുആഇ ബഅദിക്കും ബഅള. അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കണം, എങ്ങനെ വിളിക്കരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇപ്പൊ ലാ തജ്അലു ദുആ റസൂൽ കദുആഇ ബഅദിക്കും ബഅള. ഇപ്പൊ ലാ തജ്അലു ദുആ റസൂൽ കദുആഇ ബഅദിക്കും ബഅള. ഇപ്പൊ ലാ തജ്അലു ദുആ റസൂൽ കദുആഇ ബഅദിക്കും ബഅള. എങ്ങനെ അത് ഓതണ്ടേ?
അങ്ങനെയല്ല അത് ഓതേണ്ടത്, പഠിച്ചോ. ലാ തജഅലു ദുആ റസൂലി ബൈനക്കും കദുആഇ ബഅദിക്കും ബഅളാ. അങ്ങനെ ഓതേണ്ടത് കേട്ടോ. പേരോട് സ്ഥാനം പഠിപ്പിച്ചവരും ആലോചിച്ചോണ്ടി. ഇതേമാതിരി ഡസൻ കണക്കിന്റെ കയ്യിലുണ്ട്. ഓരോന്നോരോന്ന് നമ്മൾ വേണ്ടി വന്നാൽ പുറത്തെടുക്കും. ഈ പേരുടെ സ്ഥാനം കിറാത്ത് പഠിപ്പിക്കാൻ പറ്റില്ലേ? ആദ്യം എന്റെ നന്നാക്കി. ഇത് ആദ്യം ഷെയ്ഖ് എന്നൊക്കെ ഒന്ന് പറയാൻ പഠിക്കും കേട്ടോ. മൊഹീദ്ദീൻ ഷെയ്ഖ്, മൊഹീദ്ദീൻ ഷെയ്ഖ്. ഒരു ഹാ പോലും എനിക്ക് മഖ്റജിന് ഉച്ചരിക്കാൻ അറിയില്ലോ. ഇത് നിഷേധിച്ചാൽ ഞാൻ നൂറുകണക്കിന് എന്റെ ആ ക്ലിപ്പ് ഞാൻ ഹാജരാക്കും. ഒന്ന് വന്ന് നിഷേധിക്ക്. ഏത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കും അറിയാം ഹാ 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 ഉച്ചരിക്കാൻ മഖ്റജിന്. അതുപോലെ അറിയാത്ത ജയ് ഇത് ഇവിടെ എല്ലായിടത്തും പറഞ്ഞതാ മൊഹീദ്ദീൻ ഷെയ്ഖ്, മൊഹീദ്ദീൻ ഷെയ്ഖ്. എന്നിട്ടാ വേറെ സ്ഥലം ഓതിയപ്പോൾ ചെറിയ ഒരു മിസ്റ്റേക്ക് സ്പീഡിൽ ഓതുന്ന സമയത്തോ മറ്റോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നപ്പം ഇപ്പം പഠിപ്പിക്കാൻ വന്നിട്ടാ. അങ്ങോട്ട് 100-ന് അങ്ങ് പഠിപ്പിക്കാണ്ടാവും, മനസ്സിലാക്കിക്കോ. ഓർത്തോളി.
അത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കും അമ്പിയാക്കൾക്കൊക്കെ ഉള്ള പേര് പോലെ തന്നെയാണ്. അത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കും അമ്പിയാക്കൾക്കൊക്കെ ഉള്ള പേര് പോലെ തന്നെയാണ്. അത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കും അത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കും അത് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കും അമ്പി. അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.